Hi hello, welcome to my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. ഒരു പർച്ചേസിങ് വീഡിയോ ആണ്. ഒരു മാസത്തേക്ക് വേണ്ട പലചരക്ക് സാധനങ്ങളും പിന്നെ അത്യാവശ്യം വേണ്ട vegetables വാങ്ങണം. അപ്പോൾ വാങ്ങേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ ഞാനും അമ്മയും കൂടി എഴുതി. എല്ലാ മാസവും ആദ്യത്തെ ആഴ്ചയിലൊരു പരിപാടിയാണ് ഈ ഒരു ലിസ്റ്റ് എഴുതലും പർച്ചേസിങ്ങിന് പോകലും. എൻ്റെ അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ദിവസമാണ് ഈ ഒരു പർച്ചേസിങ് ഡേ. അച്ഛനും അമ്മയും ഞാൻ കൂടിയാണ് പോയത്. ഞങ്ങൾ ആദ്യം പോയത് ശക്തൻ മാർക്കറ്റിലേക്കാണ്. പച്ചക്കറികളൊക്കെ വാങ്ങണം. പിന്നെ മാർക്കറ്റിലൊരു ഷോപ്പിൽ നിന്നാണ് നട്ട്സ്, സീഡ്സ്, സ്പൈസസ് ഒക്കെ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങണം. മാർക്കറ്റിലൊക്കെ പോയി വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി, പക്ഷെ ഒന്നും നടന്നില്ല. നല്ല മഴയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അത്ര കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ മാർക്കറ്റിലൊക്കെ എത്തിയപ്പോൾ നല്ല മഴ. പിന്നെ എങ്ങനെയൊക്കെ പച്ചക്കറികളൊക്കെ വാങ്ങി, Groceries വാങ്ങാനൊക്കെ പോയി, അത് വാങ്ങിച്ചു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് റിലയൻസിൽ കയറാനുണ്ടായിരുന്നു. അവിടെ നിന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോന്നു. ഉച്ചയാവാറായി വീടെത്തിയപ്പോൾ. ഇനി വീട്ടിലെത്തി അതൊക്കെ ഒതുക്കി വെക്കണം. അതാണ് ഇനി അടുത്തൊരു ടാസ്ക്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് സമാധാനത്തിൽ അതൊക്കെ ഒതുക്കി വെക്കാം. ഇതൊക്കെയാണിന്ന് വാങ്ങിച്ച സാധനങ്ങൾ. ഒരു മാസത്തേക്ക് വേണ്ട ഗ്രോസറീസാണ് ഇതൊക്കെ. ഇനി ഇതെല്ലാം ടിന്നിലൊക്കെ ആക്കി വെക്കണം. പിന്നെ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു. ശക്തനാണ് ഇതെല്ലാം വാങ്ങിച്ചത്. ഗ്രോസറീസൊക്കെ ഒരു മാസത്തേക്ക് കറക്റ്റ് ഉണ്ടാവും. അപ്പോൾ മാസാവസാനം ആകുമ്പോഴത്തേക്കും ഏകദേശം ബോട്ടിൽസൊക്കെ കാലിയാവും. അപ്പം സാധനങ്ങളൊക്കെ തീരുന്നതനുസരിച്ച് അമ്മ ബോട്ടിൽസൊക്കെ വാഷ് ചെയ്ത് വെക്കും. എന്നിട്ടാണ് പിന്നെ അടുത്ത സെറ്റ് ഇട്ട് വെക്കുക. ഞങ്ങൾ ഈ ഒരു ഷോപ്പിങ്ങിന് പോയത് 2-ാം തീയതിയാണ്, ഡിസംബർ 2-ന്. ശബ്ദം കൊടുക്കാനുള്ളൊരു മടി, പിന്നെ ആദ്യത്തെ ഒരു വ്ളോഗല്ലേ, അപ്പം അതിൻ്റെ ഒരു തപ്പിപ്പിടുത്തലൊക്കെ കാരണം അപ്ലോഡ് ചെയ്യാൻ വൈകിയതാണ്. ഈ ഒരു പണിക്ക് മാത്രം അമ്മേനെ സഹായിച്ചില്ലെങ്കിൽ ഒരു പരാതിയും പരിഭവവും ഒന്നുമില്ല. അമ്മയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ഒതുക്കി വെക്കുന്ന പരിപാടി. അങ്ങനെ ഗ്രോസറീസും ഉള്ളി വെളുത്തുള്ളിയൊക്കെ നമ്മളിങ്ങനെ അടർത്തിയാണ് എടുത്ത് വയ്ക്കാറുള്ളത്. അങ്ങനെ ചായയുടെ നേരമായി ചായയൊക്കെ കുടിച്ചു. പച്ചക്കറികളൊക്കെ ഒതുക്കി വയ്ക്കാനിരുന്നു. അമ്മ പച്ചമുളക് ഞെട്ടൊക്കെ കളഞ്ഞിട്ടാണ് ഇട്ട് വയ്ക്കുന്നത്. പച്ചക്കറികളൊക്കെ ആകെ മഴ നനഞ്ഞുകൊണ്ട് അതെല്ലാം തുടച്ച് വെക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ തുടച്ച് വെച്ചു. ഇപ്പോൾ ലെറ്റ്യൂസ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. മാർക്കറ്റിൽ കാലത്ത് പോയി കഴിഞ്ഞാൽ ലെറ്റ്യൂസ്, ബ്രൊക്കോളി അങ്ങനെ എല്ലാതും കിട്ടും. ഈ ഒരു ബോക്സ് അനിയൻ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പം 15 എണ്ണം എന്തോ അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് വാങ്ങിയിട്ട് വരുമ്പോൾ ഞങ്ങൾ ചോദിച്ചത് എന്തിനാണ് ഇത്രയെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ആ 15 ബോക്സും ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്.
ക്യാരറ്റ് പീൽ ചെയ്തിട്ട് ഒരു ബോട്ടിലാക്കി ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കും. അപ്പോൾ കുറേ നാളങ്ങനെ ഇരിക്കും. വെള്ളം ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കണം. ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്നറിയില്ല, ഞങ്ങളങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ കുറേ ദിവസം അങ്ങനെ ഇരിക്കും. അങ്ങനെ ഫ്രിഡ്ജിലെല്ലാം ഒതുക്കി വെച്ചു, നീറ്റാക്കി. ഇങ്ങനെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ, ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ കാണാനൊക്കെ ഒരു നീറ്റ്നെസ് ഉണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ, സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.